സംവിധായകന്റെ ഐഡിയ തന്നെയാണത്. അത് ആ സ്ക്രിപ്റ്റ് സിനിമ കണ്ടവർക്കറിയാം, സിനിമ കാണാൻ പോകുന്നവർക്ക് അതൊരു ക്യൂരിയോസിറ്റി ആയിട്ട് ഞങ്ങൾ വിട്ടുതരുന്നു. അതെന്തുകൊണ്ടാണ് ആ രണ്ട് കൈകൾ കൂട്ടി ഇരിക്കുന്നത് പോസ്റ്റർ ഡിസൈൻ എന്നുള്ളത് തിയേറ്ററിൽ പോയിട്ട് തന്നെ അറിയുക. ഓ,
മോണോലോഗ് സീനുണ്ട്, മോണോലോഗ് പോലത്തെ സീൻ. അത്രമാത്രം സീൻ ചെയ്യുമ്പോൾ ആസിഫ് എത്രത്തോളം പ്രിപ്പയർ ചെയ്യാറുണ്ട് മോണോലോഗ് പോലത്തെ?
മോണോലോഗ്. അത് ഞാൻ പറഞ്ഞില്ലേ, തമർ എന്നെ ഏറ്റവും കൂടുതൽ പേടിപ്പിച്ചിട്ടുള്ള ഒരു സീനാണ്. അപ്പൊ ഞാൻ ഇതെങ്ങനെയുണ്ടോ നോക്ക് എന്ന് പറഞ്ഞ് ചെയ്തതാണ്. I mean, ആ സീൻ ഭയങ്കര, ആ സ്ക്രിപ്റ്റിൽ അത് ഭയങ്കരമായ ഒരു ഇമ്പോർട്ടൻസ് ഉള്ള സീനാണ്. അപ്പൊ അത് തമറും അതിനു വേണ്ടിയിട്ട് ഒരുപാട് സമയം തന്നിട്ടുണ്ട്. ആ സീൻ ഷൂട്ട് ചെയ്ത ദിവസം ഞങ്ങൾ ആ ഒറ്റ സീൻ മാത്രമേ എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും അന്ന് ഷൂട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പൊ അത്രയും പേഷ്യൻസ് കാണിച്ചത് കൊണ്ടും എനിക്ക് അത്രയും കംഫർട്ടബിൾ ആയിട്ടൊരു സൗകര്യം തന്നതുകൊണ്ടും ഒക്കെയാണ് അത് അത്രയും നന്നായത്.
നമ്മുടെ നാട്ടിലെ പോലീസും ഗൾഫിലെ പോലീസും വ്യത്യസ്തമാണെന്ന് ശരിക്കും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിൽ എന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ?
അങ്ങനെ ഒന്നാമത് ഞാൻ കുറേ കാലം അവിടെ ജീവിക്കുന്നതുകൊണ്ട് ഞാൻ കണ്ട പോലീസുകാരെ കാര്യമല്ല. പക്ഷെ നാട്ടിലും അതേപോലെയൊക്കെ തന്നെയാണല്ലോ. ഇതേപോലെ വളരെ മോശം എന്തെങ്കിലും ചെയ്താൽ തിരിച്ച് അവിടെയും അതുപോലെയൊക്കെ തന്നെ കിട്ടും.
അങ്ങനെ കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് നേരിട്ട് കിട്ടിയിട്ടില്ല.
ഇല്ല അല്ലേ?
ഇല്ല.
ഈ ഒരു തുടക്കത്തിൽ തന്നെ കാണിക്കുന്ന ബ്ലോഗേഴ്സിന്റെ ഒരു സംഭവമാണ്. ആരാണ് അത്?
അത് ഒരുപാട് പേർക്ക് കണക്ട് ആയി. അങ്ങനെ
അതെ
അതെ അതെ.
ആ വ്ളോഗർ ആ ഷൂട്ട് ചെയ്യുന്ന രീതി.
അതെ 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 അതെ. അത് എന്നോട് തമർക്ക് കഥ പറയുമ്പോൾ തന്നെ, ക്യാരക്ടർ പറയുമ്പോൾ തന്നെ പറഞ്ഞു, റെഫറൻസ് ഞാൻ പറയാണ്ടല്ലോ, നിനക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഞാൻ പറഞ്ഞു മനസ്സിലായി, അസറല്ലേ ആ എന്ന് പറഞ്ഞ അങ്ങനെ ചെയ്തത്. ഇപ്പൊ ഇന്നലെ അസർ ഷെയർ ചെയ്യുകയും ചെയ്തു. ഭയങ്കര സന്തോഷമായി. നമ്മൾ എപ്പോഴും അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്ളോഗറാണ്. അപ്പം പുള്ളി ഈ വണ്ടർ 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 ഈ സാധനം ഭയങ്കര രസമാണല്ലോ. അത് അങ്ങനെ താമര പറയുമ്പോൾ തന്നെ എന്നോട് പറഞ്ഞിരുന്നു ഇതാവണമെന്നുള്ളത്.
ഇപ്പൊ ഇത്രയും സക്സസിൽ നിൽക്കുമ്പോഴും എന്തുകൊണ്ടാണ് മലയാളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത്, മറ്റ് അന്യഭാഷാ ചിത്രങ്ങളിലേക്ക് പോകാത്തത്?
ഏറ്റവും നല്ല സിനിമകൾ വരുന്നത് ഇപ്പൊ മലയാളത്തിൽ നിന്നല്ലേ, അപ്പൊ ഇവിടെ തന്നെയല്ലേ നിൽക്കേണ്ടത്. നമ്മൾ മികച്ച സിനിമകൾ തേടിയാണ് ഓരോരുത്തരും ഓരോ ഭാഷകളിലേക്ക് പോകുന്നത്, മികച്ച ക്യാരക്ടേഴ്സ് ചെയ്യാനുമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സിനിമകളും ഏറ്റവും നല്ല ക്യാരക്ടേഴ്സും എനിക്ക് വരുന്നത് മലയാളത്തിൽ നിന്നാണ്. പിന്നെ എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഷയുടെ ഒരു സുഖം അഭിനയിക്കുമ്പോഴും പഠിക്കുമ്പോഴും ഒക്കെ മലയാളം തന്നെയല്ലേ. അപ്പൊ അതുകൊണ്ടാണ്. പിന്നെ ഒരു അത്രയും ഗംഭീരമായ ഓഫറൊന്നും എനിക്ക് വേറൊരു ഭാഷയിൽ നിന്നും വന്നിട്ടില്ല. ഇനി വരുമ്പോ ചിലപ്പോ ഇതൊക്കെ മാറ്റി പറയും.
ആസിഫക്ക ഒരു സമയത്ത് മനഃപൂർവ്വമാണ് ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള സിനിമകൾ ചൂസ് ചെയ്തത്? അതായത് റോസ്, കിഷ്കിന്ധാ കാണ്ഡം പോലുള്ള സിനിമകൾ കണ്ടപ്പം ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള സിനിമകൾ മനഃപൂർവ്വം ചൂസ് ചെയ്യുന്ന പോലെ തോന്നി.
ഞാൻ സിനിമയായിട്ട് കൺസിഡർ ചെയ്തിട്ടുള്ളൂ. എനിക്കിങ്ങനെ ആർട്ടിസ്റ്റിക് കൊമേഴ്ഷ്യൽ എന്നൊന്നുമില്ല. എനിക്ക് കേൾക്കുമ്പോൾ, നരേഷൻ കേൾക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന സിനിമകളാണ് ഞാൻ കമ്മിറ്റ് ചെയ്യുന്നത്. അത് ഏത് കാറ്റഗറിയിലാണെന്നോ ജോണറാണെന്നൊന്നും ഞാൻ നോക്കാറില്ല. പിന്നെ ചില ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ അടുത്ത് പറയാൻ തുടങ്ങിയത്, എനിക്ക് കുറച്ച് മാസമായിട്ടുള്ള തിയേറ്റർ എന്റർടൈൻമെന്റ് കിട്ടുന്ന രീതിയിലുള്ള ചില സൂപ്പർ ഒരു ലാർജർ ദാൻ ലൈഫ് ക്യാരക്ടേഴ്സ് ചെയ്യണമെന്ന് പറയുന്നത്. അല്ലാതെ സിനിമയ്ക്ക് ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ വെച്ച് സെലക്ട് ചെയ്യാറില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമയാണ്, അത് ഏത് രീതിയിലാണെങ്കിലും സിനിമയാണ്.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണെന്ന് പറയുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ പോസ്റ്ററൊക്കെ ഇറങ്ങുന്നുണ്ട്. ആ ഒരു രീതി, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനല്ല എന്ന് ഉറപ്പിക്കാൻ ആ സിനിമ പറയാൻ ഒറ്റയ്ക്ക് തന്നെ വന്നവനാണെന്ന് നമുക്കൊക്കെ അറിയാം. ഒറ്റയ്ക്ക് ഒരു സിനിമാ കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളല്ല, സിനിമ എന്നൊരു സ്വപ്നമായിട്ട് കൊച്ചിയിലേക്ക് വന്നൊരു ചാനലിൽ കയറി അങ്ങനെ സിനിമയിലേക്ക് വന്നതാണ്. ആ ഒരു ടാഗ് ലൈൻ വേണ്ട എന്ന് വെക്കാനുള്ള കാരണം?
എനിക്ക് ഒരിക്കലും ഒറ്റയ്ക്കൊരു കാര്യത്തിലേക്ക് എത്താൻ പറ്റുമെന്ന് എനിക്കുള്ള കോൺഫിഡൻസ് ഇല്ല. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഓൺലൈൻ മീഡിയ ആയ നിങ്ങളെല്ലാവരും സപ്പോർട്ട് എൻ്റെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എൻ്റെ സിനിമകൾ, ഇപ്പോൾ എൻ്റെ ആദ്യത്തെ സിനിമ തന്ന ശ്യാം സാർ, എൻ്റെ സിബി സാർ, അപ്പൊ അങ്ങനെ എൻ്റെ കൂടെ അഭിനയിച്ചവര്, അങ്ങനെ ഗൈഡ് ചെയ്ത് ഒരുപാട് പേരില്ലേ ലൈഫിൽ. അപ്പൊ ഒരിക്കലും അത് ഈ ഇന്ന് ഞാൻ നിൽക്കുന്ന ഒരു, അല്ലെ ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ഒരു പ്രിവിലേജും ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അത് മാത്രമാണ്, അല്ലാതെ ഞാൻ വേറെ ഒരു രീതിയിൽ അത് വളച്ചൊടിച്ചതല്ല. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്, ഒരു നടൻ നന്നായി പെർഫോം ചെയ്യണമെങ്കിൽ അതിന് നല്ലൊരു സ്ക്രിപ്റ്റ് വേണം, നല്ലൊരു സംവിധായകൻ വേണം, നല്ലൊരു നിർമ്മാതാവ് വേണം. സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ കാരണമാണ് ആ സിനിമ വിജയിച്ചതെന്ന് പറയുന്നതിനകത്ത് എന്തർത്ഥമാണുള്ളത്? അപ്പൊ എപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതൊന്ന് ചോദിച്ചപ്പോ ആ വേദിയിൽ ഞാൻ അത് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ.
അത് വലിയ ചർച്ചയായി. ഈ സിനിമയിൽ നമുക്ക് പൊതുവെ കാണുന്ന ഒരു അമ്മയുടെ ഒരു സിറ്റുവേഷൻ, ജോലി ഭാരം കൂടിയ ഒരമ്മയാണ്, വീട്ടിലേക്ക് വരുമ്പോൾ മോനെ പൂട്ടിയിടുന്ന ഒരവസ്ഥ, ഇങ്ങനത്തെ ഒരു അവസ്ഥ കണ്ട് ഈ സിനിമ കണ്ടതിന് ശേഷം ഇങ്ങനത്തെ ഫ്രണ്ട്സുകൾ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ? ഇത് ദിവ്യ ചെയ്ത ക്യാരക്ടർ, ഞങ്ങൾക്ക് ഇങ്ങനെ ജോലി ഭാരമുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് ആരെങ്കിലും വിളിച്ചവരുണ്ടോ?
എനിക്ക് ഒരുപാട് കോൾസ് വന്നു. അപ്പൊ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കോളേജ് മേറ്റ്സ് ആണെങ്കിലും അവരൊക്കെ കല്യാണം കഴിഞ്ഞ് കുട്ടികളുണ്ട്. അപ്പൊ എൻ്റെ പേഴ്സണലി ഉള്ള ഫ്രണ്ട്സ് വിളിച്ചിട്ടുണ്ട്. അല്ലാണ്ട് UAE ഉള്ള ഇപ്പം എൻ്റെ ചേച്ചി അവിടെ സെറ്റിൽഡ് ആണ്. അപ്പം ഭയങ്കര റിലേറ്റബിൾ ആണ് അവിടെ. ഈ പറഞ്ഞ പോലെ സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ആൾക്കാരും പേരൻസ് ആയിട്ടുള്ളവർ ഈ പറഞ്ഞ പോലെ കുട്ടീനെ അടച്ചിട്ട് പോകുന്ന അങ്ങനെ ഒരു സിസ്റ്റം അവിടെ ഉണ്ട്. അപ്പം അവർക്കൊക്കെ ഭയങ്കര റിലേറ്റബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. സോ ആസ് എൻ ആക്ടർ ഞാൻ ഈ ഒരു മീറ്ററിലുള്ള കഥാപാത്രം ഞാൻ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഇങ്ങനെ ഒരു കുട്ടിയുടെ അമ്മയായിട്ടുള്ള ഒരു കഥാപാത്രം, ആ ഒരു എലമെന്റ് എനിക്കിതിലൊരു എക്സ്ട്രാ ആണ്. ഫസ്റ്റ് ടൈം ആണ് ഇത്തരത്തിലുള്ള ഒരു ക്യാരക്ടർ ഞാൻ ചെയ്യുന്നത്. അത് മാക്സിമം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു റിഫ്ലക്ഷൻ ആണ് ഇത്രയും മെസ്സേജസ് വരുന്നതൊക്കെ.
ഇതിൽ സീനുകൾ ദീപകിനോടുള്ള ഒരു എന്താണ് ഒരു ഷൗട്ട് ചെയ്തുള്ള സംസാരം ചില സമയങ്ങളിൽ വരുന്ന ഒരു സീനുകൾ നമുക്ക് ഏറ്റവും എനിക്ക് ശരിക്കും ആ കുട്ടിയെ കാണാൻ വേണ്ടിയിട്ടുള്ള സംഭവമുള്ളൂ. ആ ദീപക്കുമായിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആ ഡയലോഗിന്റെ സമയത്ത് എങ്ങനെയായിരുന്നു ദീപക്കിനും മറുപടി പറയേണ്ട ഒരു സാധനമാണ്. ആ ഡയലോഗ് നിങ്ങൾ തന്നെ ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു ഇമോഷൻ സെറ്റ് ചെയ്തത്?
നമ്മള് ഷോർട്ടിന് ലൊക്കേഷനിൽ വന്നിട്ട് ഇങ്ങനെ കുറച്ച് ഇത്തരത്തിലുള്ള സീൻസ് നമ്മൾ രണ്ടുപേരും ഡയറക്ടറും കൂടി ഇരുന്നിട്ട് താമറും കൂടി ഇരുന്നിട്ട് നമ്മൾ ചെയ്ത് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തത്. അതെ.
ആ തമർ പറഞ്ഞ ആ രീതിക്കൊന്ന് ആദ്യം തന്നെ ഷൂട്ട് ചെയ്ത്
അല്ല, നമ്മൾ മൂന്ന് താമര പറഞ്ഞ പോലെ ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിച്ചു. ചെയ്ത് നോക്കിയിട്ടാണ് ചെയ്തത് ഞാൻ ദീപക്.
ദീപക് അതിനകത്ത് ഗംഭീരമായിട്ടാണോ
ഉറപ്പായിട്ടും.
Thank you.
മുഖഭാഗത്തും എക്സ്പ്രഷനിൽ തന്നെ ഉണ്ടായിരുന്നല്ല, ദുഃഖങ്ങളുണ്ട് താനും, എന്നാൽ പറയാനും പറ്റില്ല ആ രീതിക്ക്
നീ അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചോ?
കൃത്യമായിട്ട് ശ്രദ്ധിച്ച ഒരാളാണ്.
അറിയാതെ വന്നതാ.
എനിക്ക് ഈ സിനിമ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടാണ് ഞാൻ ഇങ്ങനത്തെ ചോദ്യം. ഞാൻ അത്രമാത്രം
എന്റെ
Thank you.
Enjoy ചെയ്ത് കണ്ടു.
cinema കഴിഞ്ഞ് ഇറങ്ങിയിട്ട് അപ്പൊ തന്നെ വിളിച്ച് ഒരു 20 മിനിറ്റ് ആ സിനിമയെ കുറിച്ച് അദ്ദേഹം അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു റിവ്യൂ, വീഡിയോ റിവ്യൂ നമ്മൾ കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ അത്ര എൻജോയ് ചെയ്തൊരു സിനിമയാണ്. ഇപ്പോഴത് ഓർക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ട് കുറേ എൻ്റെ ജീവിതത്തിലും ഉണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷയം.
അല്ല, ചില സിനിമകളും ചില സ്ക്രിപ്റ്റുകളും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ നമ്മളിപ്പം ആ ഡയലോഗ് പറയുമ്പോൾ തന്നെ നമ്മൾ ഉള്ളിൽ അറിയാതെ ഫീൽ വരും. അപ്പൊ അങ്ങനെ വന്ന് ചെയ്ത് സംഭവിച്ചായിരിക്കും. അപ്പൊ അതിനുവേണ്ടി ഭയങ്കരമായിട്ട് എഫേർട്ട് എടുത്ത് ഡയറക്ടർ പറഞ്ഞ പോലെ എന്താണോ അതുപോലെയാണ് ചെയ്തത്. പിന്നെ ചെറിയൊരു എഫേർട്ട്.
ജപ്പുക്കുട്ടി, ഞാൻ എക്സ്പീരിയൻസ് ഒന്ന് പറയുമോ?
ഉറങ്ങിയോ?
എങ്ങനെയുണ്ടായിരുന്നു ആസിഫിക്കയുടെ കൂടെ വർക്ക് ചെയ്തിട്ട്?
ആസിക്കാരുടെ കൂടെ മാത്രമല്ല, എല്ലാവരുടെ കൂടെ ഉള്ള എക്സ്പീരിയൻസ്.
അമ്മ എങ്ങനെയുണ്ടായിരുന്നു?
അമ്മയും പാവ, പക്ഷെ ഇതിൻ്റെ അകത്ത് എന്നാലും ഒരു ദേഷ്യമുള്ളത്
ഫസ്റ്റ് മൂവി അല്ലല്ലോ ഇത്.
അല്ല,
പിന്നെ ഏതൊക്കെ മൂവി?
ആ ദേഷ്യമുള്ള ആരോടൊന്ന് പറഞ്ഞു തീർക്കട്ടെ ചേട്ടൻ.
മറ്റേതിൻ്റെ അകത്ത് കുഞ്ഞു കുഞ്ഞു റോളൊക്കെ ഉള്ളൂ. പക്ഷെ ഇതിൻ്റെ അകത്താ ഏറ്റവും കൂടുതൽ റോളുള്ളത്.
ദേഷ്യം ആരോടായിരുന്നു അഭിനയിച്ചത്?
അല്ല, അഭിനയിച്ചപ്പോ എൻ്റെ അടുത്ത് ദേഷ്യമുള്ളത് ദൈവം.
ദേഷ്യമായിരുന്നല്ലേ?
ആ,
ഇടി കൊടുത്തോ?
ഇങ്ങോട്ട് ഇടി തരും, അപ്പൊ ഞാൻ തിരിച്ചു കൊടുക്കും.
അത് ഷോർട്ട് കട്ട് ചെയ്തിട്ടാണ് തിരിച്ചിട്ടത് അല്ലേ?
ഡയറക്ടർ സാർ എങ്ങനെയുണ്ടായിരുന്നു? ഡയറക്ടർ സാർ എന്ത് പറഞ്ഞു? വഴക്ക് പറയാറുണ്ടായിരുന്നു?
ഇല്ല, ഏതാ തെറ്റിയാലൊന്നും ഒന്നും പറയൂല, ഒന്നുകൂടെ ചെയ്തോളാൻ പറയും, കുഴപ്പമില്ലെന്നൊക്കെ പറയും.
All the best.
Thank you.
ഈ വീട്ടിൽ Asmi വീട്ടിൽ പോയതിനു ശേഷവും ഇതിനെക്കുറിച്ച് സംസാരം ഉണ്ടാവുമല്ലോ, വൈഫിൻ്റെ അടുത്താണ്, കുട്ടിയുടെ അടുത്താണ്.
അതെ അതെ.
ആ സിനിമ കണ്ടുപോയി കഴിഞ്ഞിട്ടൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു വീട്ടിൽ.
കാര്യം നമ്മൾ ഈ പ്രത്യേകിച്ച് ഇതിന്റെ ടുവേർഡ്സ് എൻഡ് വരുമ്പോ തമർ എഴുതിയ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡയലോഗ് ഉണ്ട് അതിനകത്ത്. അച്ഛനും അമ്മയും എന്നെയും അച്ഛനും അമ്മയും വിളിച്ചിട്ടാണോ ഞാൻ താഴത്തേക്ക് വന്നത് എന്ന് ചോദിച്ചിട്ടുള്ളൊരു സീനുണ്ടല്ലോ. ആ സീനായിരുന്നു ശരിക്കും നമുക്ക് എല്ലാവർക്കും ആ സിനിമയുടെ അവസാനം കണ്ണു നിറഞ്ഞിറങ്ങാനുള്ള ഒരു കാരണം. അതിന്റെ ഹാങ് ഓവർ ശരിക്കും നമുക്ക് വീട്ടിലെത്തിയപ്പോഴും ഉണ്ടായിരുന്നു. നമ്മുടെ കുട്ടികളെ പറ്റിയിട്ടും ദേഷ്യം വരുമ്പോൾ നമ്മൾ കുട്ടികളോട് ഷൗട്ട് ചെയ്യാറുണ്ട്, വേണമെങ്കിൽ ഒരു ചെറിയ തട്ടൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ അത് ആ കുട്ടികൾ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതും നമ്മൾ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളതും ഒക്കെ ഈ ഒരു ഡയലോഗിന്റെ പുറകിലുണ്ട്. നമ്മൾ ശരിക്കും ആഗ്രഹിച്ചിട്ടാണ് ഇവർ ഭൂമിയിലേക്ക് വന്നതെന്നും ഇവർ നമുക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റ് ആണെന്നും ഒക്കെ ഉള്ളത്. അപ്പൊ അതൊക്കെ ആയിരുന്നു ശരിക്കും സിനിമ കഴിഞ്ഞ് പോയപ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലുണ്ടായിരുന്നത്. പിന്നെ ഇതിലെ പല സീക്വൻസ് ഇപ്പം എനിക്കറിയാവുന്ന പല വീടുകളിലും കുട്ടികളുടെ പ്ലേലിസ്റ്റിലേക്ക് ജപ്പു സോങ് കയറി, ജപ്പുവിന്റെ കുസൃതികൾ കയറി, മാവിന്റെ മറ്റേ ഇഡ്ഡലിമാവ് പൊട്ടിച്ച് അടുക്കളയിൽ ഒഴിക്കുന്ന ഒരുപാട് കുട്ടികളുടെ ഫോട്ടോ അയച്ചു തരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് ജപ്പുവിന്റെ കുസൃതിയും ജപ്പുവിന്റെ വീട്ടിലെ അവസ്ഥയും ജപ്പുവിന്റെ വീട്ടുകാര് ട്രീറ്റ് ചെയ്യുന്ന രീതിയും ഒക്കെ എല്ലാ വീടുകളിലും സംസാരമായി തുടങ്ങിയിട്ടുണ്ട്.
ഇത് കുട്ടിയുടെ പേരൻസിന്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ ഇത്തരം ക്യാരക്ടറാണെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഈ കുട്ടിയെ കുറിച്ച് പേരൻസ് പറഞ്ഞ, സിനിമയ്ക്ക് വരുന്നതിന് മുമ്പ് സെലക്ഷൻ പേരൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതായത് ഒർഹാന്റെ പാരൻസ് ആണ്.
അതെ,
ഇല്ല, അവരോട് ഇതാണ് കഥ എന്നുള്ള കാര്യം മാത്രമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ത്രൂ ഔട്ടുള്ളതാണ്. പിന്നെ അതിന്റെ കൂടുതൽ മറ്റു സൈഡൊക്കെയാണ് നമ്മൾ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്തത്. 40 ദിവസം ഉണ്ടാവും, യുഎഇയിലായിരിക്കും, നിങ്ങൾ ഞങ്ങളെ കൂടെ ഉണ്ടാവണം, രാത്രിയും പകലും ഷൂട്ടൊക്കെ ഉണ്ടാവും, അത്തരത്തിലുള്ള രീതിയിലാണ് അവരിങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാവുന്ന ഒരു സന്തോഷത്തിലായിരുന്നു.
അല്ല, ഇത്തരം ഒരു ക്യാരക്ടറാണ് മോൻ ചെയ്യേണ്ടത്.
അല്ല, അത് അതിൻ്റെ ഒരു ബേസിക് എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് അവർ ഭയങ്കര ചലഞ്ചായിട്ടാണ് ഏറ്റെടുത്തത്. അത് അവരത് എങ്ങനെ ചെയ്യുന്നു മാത്രമല്ല, അത് എടുത്തു പറയേണ്ട കാര്യം, ഷൂട്ട് നടക്കുമ്പോൾ ഞാൻ മോണിറ്ററിന്റെ ബാക്കിലുണ്ടാവും, എൻ്റെ തൊട്ട് ബാക്കിലായിട്ട് എപ്പോഴും അവൻ്റെ ഉപ്പയോ ഉമ്മയോ ഉണ്ടാവും. എന്നിട്ട് ഞാൻ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കാണാം എന്നെക്കാൾ ടെൻഷൻ അവരിങ്ങനെ നോക്കുകയും ഇവൻ ചെയ്യുന്നത് അല്ലാണ്ട് അങ്ങനെ ഇവൻ ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു ക്രൂ മെമ്പേഴ്സ് പോലെ ഞങ്ങളെ കൂടെ നിന്നിട്ട് അവരുടെ സപ്പോർട്ടും കൂടെയാണ് ഇത് ചെയ്തത്. അതില്ലാതെ നമുക്ക് ചെയ്യാനും പറ്റില്ല. അങ്ങനെ ഉണ്ടായിരുന്നതാണ്.
ഈ ഡോൾബി ദിനേശിന്റെ വർക്ക് ഏതുവരെ ആയി?
വർക്ക് ഇത് ഏകദേശം എഴുത്ത് പരിപാടികളൊക്കെ കഴിഞ്ഞു, കാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ എൻ്റെ ആർട്ട് ടീമൊക്കെ ലൊക്കേഷനിലും മറ്റുമൊക്കെയാണ്. ഈ മാസം ലാസ്റ്റൊക്കെ ആയിട്ട് ഷൂട്ട് തുടങ്ങാനാണ് പ്ലാൻ.
മലയാളികൾ ആഗ്രഹിച്ച ഒരു മീൻ പോളിയാണോ പ്രസന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ആഗ്രഹിച്ചൊരു മീൻ പോലെയാണ് പ്രസന്റ് ചെയ്യുന്നത്.
ആസിഫ് ഇപ്പം നേരത്തെ ഇതിൽ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ആദിത്യനും ഹൈക്കും ഏറ്റവും കൂടുതൽ പാരന്റ്സിന് ഇഷ്ടം ആസിക്കയാണെന്ന്, കുറച്ച് സമയം അവരോടൊപ്പം സ്പെൻഡ് ചെയ്യുന്നുള്ളതാണ്. ഇപ്പൊ സിനിമയിൽ ഈ കുട്ടികൾക്കൊപ്പം അഭിനയിക്കാൻ സ്വന്തം കുട്ടികൾ എത്രത്തോളം ഹെൽപ്പ് ചെയ്യാറ്?
അത് ശരിക്കും ഞാൻ ഈ സിനിമ കമ്മിറ്റ് ചെയ്യാൻ തന്നെ കാരണം ഞാനൊരു പേരന്റ് ആയതുകൊണ്ടും എനിക്ക് കുട്ടികളും ഉള്ളതുകൊണ്ടാണ്. അല്ല, ഇപ്പൊ ഞാൻ ഹണീബി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് എൻ്റെ അടുത്ത് ഈ കഥ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഇത് മനസ്സിലാവുക പോലും ഇല്ലായിരുന്നു. അപ്പൊ എൻ്റെ വീട്ടിലുള്ള ഒരുപാട് കാര്യങ്ങളും അല്ലെങ്കിൽ കുട്ടികളായിട്ട് ഇന്ററാക്ട് ചെയ്ത സമയത്ത് ഞാൻ മനസ്സിലാക്കിയ ഒരുപാട് കാര്യങ്ങളും ഒക്കെ കൊണ്ടാണ് ഈ സ്ക്രിപ്റ്റ് എനിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റിയതും ഈ സിനിമ ഞാൻ കമ്മിറ്റ് ചെയ്തതും. ജപ്പുവിനോടുള്ള ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലുമുള്ള എൻ്റെ കെമിസ്ട്രിക്ക് ഒരു പരിധി വരെ ഈ പ്രായത്തിലുള്ള ഒരു കുട്ടി എനിക്കുള്ളത് കൊണ്ട് തന്നെയാണ്. ഇവരെ എങ്ങനെ ഡീൽ ചെയ്യണമെന്നും എത്രത്തോളം ക്ഷമ വേണം എന്നുള്ളതും ഇവരെങ്ങനെയാണ് ചിന്തിക്കുന്നതെന്നും ഒക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് ആ ഒരു കെമിസ്ട്രി ഫീൽ ചെയ്യുന്നത്. അപ്പൊ അത് ശരിക്കും ചോദിച്ച പോലെ കുട്ടികൾ അതും ഹൈയോ ആയിട്ടുള്ള എൻ്റെ ഒരു റിലേഷൻ തന്നെയാണ്. ഇപ്പൊ ജപ്പുവിന് ഏറ്റവും നമ്മൾ എടുത്തു പറയേണ്ടത്, ഇവൻ ഒർഹാൻ ഈ ക്യാരക്ടറിലേക്ക് വന്നതുകൊണ്ട് മാത്രം വ്യത്യസ്തമായ കുറെ സീക്വൻസസ് ഉണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് കുസൃതി കാണിക്കുന്ന ഏരിയയിൽ നമ്മൾ എഴുതിയിട്ടുള്ള ഒരു കുട്ടിയെ നമ്മൾ മനസ്സിൽ സങ്കല്പിച്ച് എഴുതിയിട്ടുള്ളതിൽ നിന്ന് ഒരുപാട് പുതിയ കാര്യങ്ങളിലേക്ക് കൊണ്ടുവരാൻ ഒർഹാൻ വന്നതുകൊണ്ട് പറ്റി. കാര്യം ഇവന് ഉള്ള കുറെ ടാലൻസ് ഉണ്ട്. അപ്പൊ അത് പല സമയത്തും ഇപ്പൊ ദിവ്യ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഇവനാ സോഫയിൽ കൂടെ കുത്തി മറിഞ്ഞു പോകുന്നതും ഓടി വന്ന് പുറകെ ചാടുന്നതും ആ ട്രോളിയിൽ സൂപ്പർ മാർക്കറ്റിൽ കൂടെ ഓടി വന്ന് ഇത് തട്ടിയിടുന്നതും അതൊക്കെ എനിക്ക് തോന്നുന്നു വേറൊരു കുട്ടിയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് ട്രെയിൻ ചെയ്യിപ്പിക്കേണ്ടതൊക്കെ വരും. ഇത് നമുക്ക് ഒർഹാൻ ആയതുകൊണ്ട് മാത്രം കിട്ടിയ കുറെ അഡ്വാൻറ്റേജസ് ആയിരുന്നു. അതുകൊണ്ടാണ് ആ സീൻസ് എല്ലാം ഒരു പുതുമ ഫീൽ ചെയ്തതും ആൾക്കാർക്ക് അതിനോടൊരു അട്രാക്ഷൻ തോന്നിയതും. പിന്നെ 38 ദിവസമാണ് നമ്മളിത് ചാർട്ട് ചെയ്തിരുന്നത്. 38+ എന്നുള്ള രീതിയിലായിരുന്നു ചാർട്ട് ചെയ്തത്. കാര്യം ഉറപ്പായിട്ടും ഒരു 8 വയസ്സുള്ള കുട്ടിയെ കൊണ്ട് ത്രൂ ഔട്ട് സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ എല്ലാ ദിവസവും ഒന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റൂല എന്ന് വിചാരിച്ചിട്ടാണ് സിനിമ ഷൂട്ടിംഗ് ആരംഭിച്ചത്. പക്ഷെ 35 ദിവസം കൊണ്ട് ഈ സിനിമയുടെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയത് ഈ മിടുക്കൻ കാരണമാണ്.
Good job.
Thank you.
അപ്പോ ഇതൊക്കെയാണ് സർക്കിട്ടിനെ കുറിച്ച് പറയാനുള്ളത്. വീണ്ടും റിക്വസ്റ്റ് ചെയ്യുന്നു, നമുക്കറിയാം തിയേറ്റേഴ്സിൽ സിനിമ കാണാൻ ആളുകൾ വരണമെങ്കിൽ ഈ സിനിമയെ കുറിച്ച് കൂടുതൽ ആളുകളിലേക്ക് എത്തണം. അപ്പം അതിന് നിങ്ങളാണ് സഹായിക്കേണ്ടത്. ഇപ്പൊ TV തുറന്നു കഴിഞ്ഞാൽ നമ്മള് ഒരു ഫുട്ബോൾ മാച്ച് കാണുന്ന പോലെ, ഒരു ക്രിക്കറ്റ് മാച്ച് കാണുന്നത് പോലെയുള്ള കമന്ററിയാണ് കഴിഞ്ഞ ഒരു 5-6 ദിവസമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരെല്ലാവരും കുറച്ച് പാനിക്കാണ്. ജീവിതത്തിനെ പറ്റി, ഇനി മുന്നോട്ടുള്ള ലൈഫിനെ പറ്റി ആൾക്കാർ ഒന്ന് പേടിയോട് കൂടിയുള്ള ഒരു കൺസേൺ എല്ലാവരുടെയും മനസ്സിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് റിലാക്സ് ചെയ്യാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു എന്റർടൈൻമെന്റിന്റെ ഭാഗമായിട്ട് സിനിമ എപ്പോഴും നിങ്ങളുടെ മുന്നിലുണ്ട്. തിയേറ്റേഴ്സിൽ നല്ല സിനിമകൾ ഓടുന്നുണ്ട്. ഈ സീസണിൽ ഇറങ്ങിയ എല്ലാ സിനിമകളെ കുറിച്ചും മികച്ച അഭിപ്രായങ്ങളുണ്ട്. ഇനി വരേണ്ടത് പ്രേക്ഷകരാണ്, കാണേണ്ടതും ആസ്വദിക്കേണ്ടതും അഭിപ്രായം പറയേണ്ടതും പ്രേക്ഷകരാണ്. അപ്പൊ നിങ്ങളെല്ലാവരെയും ഈ ടെൻഷനിൽ നിന്നൊക്കെ ഒന്ന് കുറച്ച് റിലീസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ കുറച്ച് സമാധാനം കിട്ടാൻ വേണ്ടി ഞങ്ങൾ തിയേറ്ററിലേക്ക് ക്ഷണിക്കുന്നു. വരിക, കാണുക, വിജയിപ്പിക്കുക. Thank you.
സാറിന്റെ മനസ്സിലേക്ക് ഈ സിനിമയിലെ പകൽ റെഡ്ഡി വന്ന കണക്ഷനാണോ അതോ?
സിനിമകൾ മുമ്പാണ്. കഴിഞ്ഞ ചിത്രത്തിൽ മെന്റൽ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സിനിമയാണ്, പേരന്റിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സിനിമയാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അതിന് നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്. പക്ഷെ കുറച്ചു കാലം മുമ്പ് അങ്ങനെ ഇല്ലല്ലോ.
ഞാൻ ആക്ച്വലി ഈ കഥ എൻ്റെ ആദ്യ സിനിമയുടെ മുമ്പ് ആദ്യ സിനിമയായിട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തത്. അത് 2018 സമയത്തൊക്കെ എഴുതിയ സ്ക്രിപ്റ്റാണ്. പിന്നെ കോവിഡൊക്കെ വന്നു, ആയിരത്തൊന്ന് ഗുണങ്ങൾ സംഭവിച്ചു. അത് കഴിഞ്ഞപ്പോഴും പിന്നെ എനിക്ക് ഇതേ പ്രായത്തിലൊരു കൊച്ചൊക്കെ ജനിച്ചു, ഞാനൊരു അച്ഛനായി. അപ്പം എനിക്ക് തോന്നി ഇത് പറയേണ്ട കഥ തന്നെയാണ്, അതിനിപ്പോഴും അത് റെലവൻസ് ഉണ്ട്. ആ സമയത്ത് തന്നെ എനിക്ക് തോന്നുന്നു ADHD മറ്റൊക്കെ നമ്മളും ചർച്ച ചെയ്യാൻ തുടങ്ങി. അപ്പം അത് ഒന്നും കൂടെ എൻ്റെ ചിന്തകളെ കൂട്ടി ഉറപ്പിക്കുന്ന തരത്തിലായിരുന്നു. ആ ഒരു മോട്ടിവേഷനിലാണ് ചെയ്തത്.
ഈ സിനിമ ഞാൻ ഇതും കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ സിനിമ കഴിഞ്ഞിറങ്ങി ആദ്യം എനിക്ക് വന്ന കോളുകളിലൊന്ന് കൊടുങ്ങല്ലൂർ ക്രാഫ്റ്റ് ഹോസ്പിറ്റലില് ഒരു ഡോക്ടറുണ്ട്. അദ്ദേഹം കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് ആണ്. അപ്പൊ അദ്ദേഹത്തിന് ഈ സിനിമ ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റി. ADHD എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഇപ്പോ അദ്ദേഹത്തിന് മുന്നിൽ വരുന്ന 60% കുട്ടികളിലും ഉണ്ട് എന്നും അത് ഏത് രീതിയിലാണ് അഡ്രസ് ചെയ്യപ്പെടേണ്ടതെന്നും ആ കുട്ടികളെ എങ്ങനെ ടേക്ക് കെയർ ചെയ്യണം എന്നുള്ളതൊക്കെ അദ്ദേഹം കുറച്ചും കൂടെ പബ്ലിക്കിന് ഒരു അവയർനെസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഈ സിനിമ അദ്ദേഹത്തിന് കണ്ടപ്പോൾ അല്ലെങ്കിൽ ആ പേരൻസ് അനുഭവിക്കുന്നതും അതുകൊണ്ട് അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയൊക്കെ അദ്ദേഹം സംസാരിച്ചു. അപ്പൊ അതും ഈ സിനിമ ചെയ്തതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. I mean, ഭയങ്കര പ്രൗഡായിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോ thank you.